ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് രാജ്യത്തിന് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. നിലവിൽ രാജ്യത്തുടനീളം ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് സജീവ കേസുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കോവിഡ് മഹാമാരിയുടെ തീവ്രത കുറഞ്ഞു വരുന്നു എന്നതിന്റെ ശുഭസൂചനയാണിത്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ കേസുകളുടെ എണ്ണം ഇപ്പോഴും കൂടുതലായി തുടരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഈ ഘട്ടത്തിൽ നാം കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് മനസ്സിലാക്കുകയും അതേസമയം ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വെല്ലുവിളികളെ നേരിടാൻ സജ്ജരാവുകയും ചെയ്യേണ്ടതുണ്ട്. കോവിഡ് കേസുകൾ കുറഞ്ഞു വരുമ്പോഴും Kerala ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സജീവ കേസുകളോടെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഇത് സംസ്ഥാനം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത് സംസ്ഥാനം കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമീപകാലത്ത് നടന്നുവരുന്ന ഉത്സവ സീസണുകളും പൊതുപരിപാടികളും ആളുകളുടെ ഒത്തുചേരലുകളും വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ രോഗവ്യാപന സാധ്യത വർദ്ധിക്കാൻ ഇടയുണ്ട്. അതിനാൽ Kerala ത്തിലെ ആരോഗ്യവകുപ്പ് സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ജനങ്ങൾക്കിടയിൽ മാസ്കിന്റെ ഉപയോഗം, സാമൂഹിക അകലം പാലിക്കൽ എന്നിവയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നത് നിർണായകമാണ്. മറ്റ് പ്രധാന സംസ്ഥാനങ്ങളിലെ സജീവ കേസുകളെ കുറിച്ച് പറഞ്ഞാൽ ഗുജറാത്തില് ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കേസുകളുണ്ട്. അതുപോലെ ഡൽഹിയിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കേസുകളും മഹാരാഷ്ട്രയിൽ അഞ്ഞൂറ്റി നാൽപ്പത് കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് രോഗവ്യാപനം പൂർണ്ണമായി നിയന്ത്രണ വിധേയമായിട്ടില്ലെന്നും പ്രാദേശിക തലത്തിൽ ഇപ്പോഴും കോവിഡിന്റെ സാന്നിധ്യം ഉണ്ടെന്നതുമാണ്. ഈ സംസ്ഥാനങ്ങളിലും ആരോഗ്യവകുപ്പ് ജാഗ്രത പുലർത്തുകയും രോഗനിർണയ പരിശോധനകൾ സജീവമായി നടത്തുകയും രോഗവ്യാപനം തടയുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും വേണം. അതോടൊപ്പം കോവിഡ് കേസുകൾ കുറയുന്നതിനോടൊപ്പം മരണനിരക്കിലും കാര്യമായ കുറവുണ്ടായിട്ടുണ്ട് എന്നത് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ ഓരോ മരണം വീതം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കോവിഡിന്റെ തീവ്രത കുറഞ്ഞു വരുന്നു എന്നതിന്റെ സൂചനയായി കാണാം. വാക്സിനേഷൻ വ്യാപകമായതും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമായതും രോഗത്തെക്കുറിച്ച് കൂടുതൽ അറിവ് ലഭിച്ചതും മരണനിരക്ക് കുറയ്ക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. എന്നിരുന്നാലും ഒരു മരണം പോലും ഒഴിവാക്കാനാകാത്ത നഷ്ടമാണ്. എന്നിരുന്നാലും ഒരു മരണം പോലും ഒഴിവാക്കാനാകാത്ത നഷ്ടമാണ്. അതുകൊണ്ട് രോഗവ്യാപനം പൂർണ്ണമായി ഇല്ലാതാകുന്നതുവരെ എല്ലാ മുൻകരുതലുകളും തുടരേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും പ്രതിരോധശേഷി കുറഞ്ഞവർ, പ്രായമായവർ, മറ്റു രോഗങ്ങളുള്ളവർ എന്നിവർക്ക് കോവിഡ് ഗുരുതരമാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവരെ സംരക്ഷിക്കുന്നതിൽ സമൂഹത്തിന് വലിയ പങ്കുണ്ട്. അതോടൊപ്പം ഒരു തുടർച്ചയായ വെല്ലുവിളി കോവിഡ് കേസുകൾ കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും പുതിയ വകഭേദങ്ങൾ ഒരു വെല്ലുവിളിയായി തുടരുന്നു എന്നതാണ്. L F seven, X F G, J N one, അടുത്തിടെ തിരിച്ചറിഞ്ഞ N B one eight one എന്നിവയുൾപ്പെടെയുള്ള ഉപവകഭേദങ്ങളാണ് അടുത്തിടെ ഇന്ത്യയിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കാൻ കാരണമായത്. ഈ വകഭേദങ്ങൾക്ക് രോഗവ്യാപനശേഷി കൂടുതലാണെങ്കിലും നിലവിൽ ഗുരുതരമായ രോഗാവസ്ഥ സൃഷ്ടിക്കുന്നതായി കണ്ടെത്തിയിട്ടില്ല.
എങ്കിലും പുതിയ വകഭേദങ്ങളെക്കുറിച്ച് നിരന്തരമായ പഠനങ്ങളും നിരീക്ഷണങ്ങളും അത്യാവശ്യമാണ്. വൈറസിന് മ്യൂട്ടേഷനുകൾ സംഭവിക്കുമ്പോൾ അവയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഭാവിയിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തിയേക്കാം. ഉദാഹരണത്തിന്, നിലവിലുള്ള വാക്സിനുകളെ പ്രതിരോധിക്കാൻ കഴിവുള്ള വകഭേദങ്ങൾ ഉയർന്നു വന്നേക്കാം, അല്ലെങ്കിൽ കൂടുതൽ ഗുരുതരമായ രോഗാവസ്ഥ സൃഷ്ടിക്കുന്ന വകഭേദങ്ങൾ ഉണ്ടാകാം. അതിനാൽ ജീനോമിക് സീക്വൻസിംഗ് ശക്തിപ്പെടുത്തുകയും പുതിയ വകഭേദങ്ങളെ വേഗത്തിൽ തിരിച്ചറിയുകയും അവയുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വിവരങ്ങൾ പൊതുജനാരോഗ്യ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. അതോടൊപ്പം കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിൽ വാക്സിനേഷൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. രാജ്യത്ത് വലിയൊരു ശതമാനം ആളുകൾക്കും വാക്സിനേഷൻ ലഭിച്ചത് രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാനും ആശുപത്രിവാസവും മരണങ്ങളും കുറയ്ക്കാനും സഹായിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വാക്സിനേഷൻ എടുത്തവർക്കും രോഗം വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർക്ക് മറ്റുള്ളവരിലേക്ക് രോഗം പകർത്താനും കഴിഞ്ഞേക്കും. അതിനാൽ അടിസ്ഥാനപരമായ പ്രതിരോധ മാർഗങ്ങൾ തുടർന്നും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മാസ്ക് ധരിക്കുക. തിരക്കേറിയ സ്ഥലങ്ങളിലും അടഞ്ഞ ഇടങ്ങളിലും മാസ്ക് ധരിക്കുന്നത് രോഗവ്യാപനം തടയാൻ ഫലപ്രദമാണ്. പ്രത്യേകിച്ചും ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവരും രോഗലക്ഷണങ്ങളുള്ളവരും നിർബന്ധമായും മാസ്ക് ധരിക്കണം. അതുപോലെ കൈകൾ ശുചിയാക്കുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കുറഞ്ഞത് ഇരുപത് സെക്കൻഡ് കൈകൾ കഴുകുകയോ അല്ലെങ്കിൽ ആൽക്കഹോൾ അടങ്ങിയ സാനിറ്റൈസർ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് വൈറസ് വ്യാപനം തടയാൻ സഹായിക്കും. പൊതുസ്ഥലങ്ങളിൽ നിന്നും വന്ന ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും കൈകൾ ശുചിയാക്കുന്നത് ശീലമാക്കുക. സാമൂഹിക അകലം പാലിക്കുക. ആളുകളുമായി അടുത്ത് ഇടപഴകുന്നത് ഒഴിവാക്കുക. സുരക്ഷിതമായ സാമൂഹിക അകലം പാലിക്കുകയും ചെയ്യുക. കുറഞ്ഞത് ആറടിയെങ്കിലും അകലത്തിൽ നിൽക്കുക. അതോടൊപ്പം പനി, ചുമ, തൊണ്ടവേദന, ശരീരവേദന, ക്ഷീണം, മണമല്ലെങ്കിൽ രുചി നഷ്ടപ്പെടൽ തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടുകയും മറ്റുള്ളവരുമായി സമ്പർക്കം ഒഴിവാക്കുകയും ചെയ്യുക. സ്വയം ചികിത്സ ഒഴിവാക്കി ഡോക്ടറുടെ നിർദ്ദേശം തേടേണ്ടതും അത്യാവശ്യമാണ്.